പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999, MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
ഷൊർണ്ണൂർ മുണ്ടായ സൗത്തിൽ കുടുംബശ്രീ അയൽക്കൂട്ട സ്നേഹ സംഗമവും ചലനം മെന്റർഷിപ്പ് പ്രോഗ്രാമും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഷൊർണൂർ നഗരസഭ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ 24-ാം വാർഡ് മുണ്ടായ എഡിഎസ് സൗത്തിന്റെ നേതൃത്വത്തിൽ മുണ്ടായ എഎൽപി സ്കൂളിൽ വെച്ച് കുടുംബശ്രീ അയൽക്കൂട്ട സ്നേഹ സംഗമവും കുടുംബശ്രീ ചലനം മെന്റർഷിപ്പ് പ്രോഗ്രാമും സംഘടിപ്പിച്ചു. ചലനം മെന്റർ വി മിനി അയൽക്കൂട്ട അംഗങ്ങൾക്ക് ക്ലാസ് എടുത്തു. എഡിഎസ് ചെയർപേഴ്സൺ കെ ശ്രീവിദ്യ അധ്യക്ഷത വഹിച്ചു. Ward councillor P Jisha, CDS chairperson V C Sindhu, മുൻ ward councillor T Muraleedharan, ADS vice chairperson മായ രമ്യ ബാബു എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. അയൽക്കൂട്ട അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. മുണ്ടായ സാരംഗി ട്രൂപ്പിന്റെ തിരുവാതിരക്കളിയും ഉണ്ടായിരുന്നു. ഹരിതകർമ്മ സേനാംഗങ്ങളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. നഗരസഭയുടെ പ്രവർത്തനത്തെ അഭിനന്ദിച്ച് ചെയർമാൻ ഉപഹാരം നൽകി ആദരിച്ചു. കലാപരിപാടികളിൽ പങ്കെടുത്ത എല്ലാവർക്കും സ്നേഹോപഹാരങ്ങളും സമ്മാനിച്ചു.
You are watching VCV News.